എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ഭാരതിനും ആവേശം നൽകുന്ന ഒരു പിടി വാർത്തകളാണ് ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അഫ്ഗാന്റെ താലിബാൻ സൈന്യം പാകിസ്ഥാനിൽ ഇരച്ചു കയറിയിട്ട് ഏകദേശം 25ഓളം പാക് ഭടന്മാരെ പട്ടമാക്കി എന്നുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ഉള്ള വാർത്ത. അപ്പോൾ ഇത് പുറത്തുവിട്ട ആരാന്നറിയാം? ഇത് വീഡിയോ സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. അത് തെഹ്രീക്ക് താലിബാൻ ഇൻ പാകിസ്ഥാൻ, അതായത് താലിബാന്റെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന മൊഡ്യൂളാണ് TTP എന്ന് പറയും. അപ്പോൾ അവരുടെ X handle, official X handle post ചെയ്ത ഒരു 12ഓളം വീഡിയോസ് ഉണ്ട്. ആ വീഡിയോ ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, അതായത് യൂട്യൂബിൻ്റെ കോപ്പിറൈറ്റ് വയലേഷൻ വരുന്നതുകൊണ്ട്, വയലൻസ് ആണ് കൂടുതൽ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഈ TTPയുടെ വോയിസ് ഓഫ് കൊറാസൻ എന്ന് പറയുന്ന ഒഫീഷ്യൽ എക്സ് ഹാൻഡിൽ ഏകദേശം 12ഓളം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊല്ലപ്പെട്ട 25ഓളം പാക് ഭടന്മാരുടെ മൃതദേഹങ്ങളും എങ്ങനെയാണ് കൊല്ലുന്ന അത്തരം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചിട്ടുണ്ട് അവർ. പിന്നെ അത് മാത്രമല്ല, 8ഓളം പാക് ഭടന്മാരെ അവർ ജീവനോടെ പിടികൂടി. അത് അവർ എന്താണ് ചെയ്തതെന്നറിയില്ല, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പിടികൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതെവിടെയാണ് അറ്റാക്ക് ചെയ്തത്? അതായത് സൗത്ത് വസീറിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് വലിയ രീതിയിലുള്ള കരയാക്രമണം നടത്തിയത്. നമുക്കറിയാം, ഈ അഫ്ഗാനിസ്ഥാൻ, അതായത് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാനാണ്. താലിബാനിന് നേവി ഇല്ല, എയർഫോഴ്സ് ഇല്ല, ആകെ കുറച്ച് ഈ സൈന്യം മാത്രമാണ്, ഈ താലിബാൻ്റെ സൈന്യം മാത്രമല്ല. താലിബാൻ്റെ സൈന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒഫീഷ്യലി വെൽ ട്രെയിൻഡ് അല്ല, അതൊരു പ്രൊഫഷണൽ സോൾജേഴ്സ് അല്ല അവരെ. അപ്പോൾ അവർ എങ്ങനെയോ ഇതൊക്കെ പഠിച്ചു, അതായത് ഈ തോക്കും മിസൈൽസൊക്കെ ഉപയോഗിക്കാൻ പഠിച്ചു. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ സംശയിക്കുന്നത് ഇന്ന് നടത്തിയ, അതായത് സൗത്ത് വസീറിസ്ഥാനിൽ നടത്തിയ അറ്റാക്ക് ഉണ്ടല്ലോ, ഒരു പ്രൊഫഷണൽ ആർമി നടത്തിയ അതേ അറ്റാക്കാണ് എന്നാണ് അവർ, അതായത് പാകിസ്ഥാൻ്റെ പട്ടാള മേധാവിയ അസിം മുനീർ വിലയിരുത്തുന്നത്. ഇതൊരു പ്രൊഫഷണൽ ആർമി നടത്തിയ അറ്റാക്കാണെന്ന്. അതായത് അവർ പറയുന്നത്, അത് അസിം മുനീറിൻ്റെ വാക്കിൽ നിന്ന് പുറത്തു വരുന്നത്, ഇത് താലിബാനല്ല ചെയ്തേ, ഇന്ത്യയാണ് ചെയ്തതെന്ന്. അതായത് താലിബാൻ്റെ പുറകിൽ ഇന്ത്യയാണെന്നാണ് ഈ അസിം മുനീർ പറഞ്ഞു വെക്കുന്നത്. അത് ഇവർക്ക് ഒരു വെൽ ഓർഗനൈസ്ഡ് ഒരു ആർമിയും ഇല്ല, നേവി ഇല്ല, ഒരു എയർഫോഴ്സ് അങ്ങനെ ഒരു സംവിധാനമില്ല. പക്ഷേ ഇതൊരു പ്രൊഫഷണൽ ആർമിയുടെ സ്റ്റൈലാണ് അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. അതായത് ഈ പാകിസ്ഥാൻ ആർമി എന്ന് വെച്ചാൽ അത്യാവശ്യം അമേരിക്കയുടെയും തുർക്കിയുടെയും ചൈനയുടെ ആയുധങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് പോലും അത് ഉപയോഗിക്കാൻ പോലും സമയം കൊടുക്കാതെ അത് വളരെ വെൽ പ്ലാൻഡായിരുന്നു, പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും ക്വിക്കായിട്ട്. അതായത് അമേരിക്കക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവിടെ എക്സിക്യൂട്ട് ചെയ്തത്. അതാണ് ശരിക്കും ഈ അസിം മുനീറിനെ ചൊടിപ്പിച്ചതെന്നല്ല, ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അസിം മുനീർ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇന്ത്യയാണ് ഈ താലിബാൻ ഇത്തരം കാര്യങ്ങളൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വിട്ടിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചെയ്യും. ഏപ്രിൽ 22-ാം തീയതി പെഹൽഗാമിൽ ഭീകരരെ കേട്ടി വിട്ടിട്ട് സാധാരണക്കാരായ ജനങ്ങളെ മുണ്ട് പൊക്കി നോക്കി മതം ചോദിച്ചിട്ട് മാറ്റി നിർത്തി കലിമ ചൊല്ലിപ്പിച്ചിട്ട് നിങ്ങൾ, അതായത് അസിം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാൻ പട്ടാള മേധാവി എന്താണ് ചെയ്തത്? ഈ ഏകദേശം 10-26ഓളം പേരെ നിരപരാധികളെ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നു. അപ്പോൾ അതിനൊക്കെ മറുപടി അന്ന് എഴുതി വെച്ചാണ്, നീ ചെവിക്കുന്നുള്ളിക്കോ, അന്ന് നരേന്ദ്രമോദി പറഞ്ഞ ചെവിക്കുന്നുള്ളിക്കോ, അമിത്ഷാ പെഹൽഗാമിൽ വന്നപ്പോൾ പറഞ്ഞാണ്. മനസ്സിൽ പുള്ളി ഒഫീഷ്യലി പറഞ്ഞില്ല, പുള്ളിയുടെ ആ ബോഡി ലാംഗ്വേജ് എന്ന് ആൾക്കാർക്ക് മനസ്സിലായി. ആ വീഡിയോ ഫുട്ടേജൊക്കെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് എന്ന് മനസ്സിലാക്കിയെടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭയങ്കരമായിട്ട് അമർഷം, നീ ചെവിക്കുന്നുള്ളിക്കോ, ഇതിൻ്റെ അവസാനമാണെന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അമിത്ഷായുടെ ബോഡി ലാംഗ്വേജ്. അതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവിക്കുന്നത്? താലിബാൻ എന്ന് വെച്ചാൽ താലിബാൻ അധികാരം 2021 അമേരിക്കൻ പട്ടാളം ഈ ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ പോയപ്പോൾ അവിടെ താലിബാൻ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അടക്കം പറഞ്ഞു, ഇത് വിസ്മയമാണ്, താലിബാൻ വിസ്മയമാണ്, മറ്റേ ISI ഒക്കെ ചേർന്നിട്ട് ഇനി ഇന്ത്യ നമ്മൾ അറ്റാക്ക് ചെയ്യും, ഇന്ത്യ നമ്മൾ പിടിച്ചെടുക്കും, കാശ്മീർ പിടിച്ചെടുക്കുന്നൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണം പാകിസ്ഥാനിൽ നടന്നു, കേരളത്തിലടക്കം നടന്നു, ഇന്ത്യയിൽ നിന്നല്ല കേരളത്തിൽ നടന്നു. നമുക്കറിയാം ഈ പാകിസ്ഥാനിൽ നടക്കുന്ന അതേ പ്രൊപ്പഗണ്ട തന്നെയാണ് ഇന്ത്യയിലും ചർച്ച ചെയ്യുന്നത്. പാകിസ്ഥാനിലെ മീഡിയയൊക്കെ ചർച്ച ചെയ്യുന്നത്, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഈ മീഡിയ ഫണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വിസ്മയമാണ്, അതാണ് ഇതാണ്, തേങ്ങാക്കൊലയാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താണ് ഉണ്ടായത്? ഏകദേശം താലിബാൻ അധികാരത്തിലെത്തിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇന്ത്യയുടെ സഹായം തേടി താലിബാൻ. നമുക്ക് മരുന്നില്ല, സ്കൂൾസൊക്കെ നിങ്ങൾ ചെയ്യണം, ഗോതമ്പ് വരണം, തണുപ്പ് വരുമ്പോൾ കമ്പിളിയില്ല, എല്ലാ കാര്യങ്ങളും ഇന്ത്യ കൊടുത്തു. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൊടുത്തപ്പോൾ താലിബാൻ പറഞ്ഞു, എന്താണ് വേണ്ടത് നിങ്ങൾ പറ, അതായത് നിങ്ങൾ നമ്മൾ അള്ളാനമാരിയാണ് കരുതുന്നത്, നിങ്ങൾ പറയുന്ന കാര്യം, അതായത് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളാണ്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അപ്പോഴാണ് നരേന്ദ്രമോദിയുടെ ഇടപെടൽ. എന്താ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അപ്പോൾ ഒരു ലിസ്റ്റും കൊടുത്തു, ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് നരേന്ദ്രമോദിയുടെ ഡിപ്ലോമസി, BJP ഗവൺമെൻറ്റിൻ്റെ ഡിപ്ലോമസി ഇതാണ്. അതായത് നമ്മളടിച്ചവനെ അവനെ മുച്ചൂട് മുടിക്കും, മുച്ചൂട് മുടിക്കും. നിങ്ങൾക്കറിയോ, കുറച്ച് ദിവസം മുന്നേ നമ്മുടെ 2008 മുംബൈ ഭീകരാക്രമണം, ആ സമയത്തൊക്കെ ഞാൻ മുംബൈയിലുണ്ട് കേട്ടോ, മുംബൈയിൽ വിദ്യാർത്ഥിയായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ അറ്റാക്ക് നടക്കുന്ന സമയത്തൊക്കെ നമ്മളൊക്കെ കുറേ നാൾ ലീവൊക്കെ ഇട്ടിരുന്നു ആ സമയത്തൊക്കെ. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് പി ചിദംബരം എന്ന് പറയുന്ന ആ സമയത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന ആൾ പറയുന്നത്, നമ്മൾ മുംബൈ ഭീകരാക്രമണത്തിന് ആക്രമിക്കാൻ തയ്യാറായിരുന്നു, അമേരിക്ക പറഞ്ഞിട്ടാണ് നമ്മളൊന്നും ചെയ്യാതിരുന്നത്. പക്ഷേ ഇന്നത്തെ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ന് 1 കിലോ സാധനം ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 200 കിൻഡൽ സാധനം അങ്ങോട്ട് ഇട്ട് തരും. അങ്ങനത്തെ ഒരു ഭരണാധികാരിയാണ് ഇവിടെ ഭരിക്കുന്നത്. അമേരിക്ക പണ്ടൊക്കെ എന്ന് വെച്ചാൽ പാകിസ്ഥാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ അമേരിക്ക എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർ ചിരിക്കുന്ന അവസ്ഥയിലെത്തിച്ചെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയുടെ ആ ഒരു ഇന്ത്യക്കാൻ ഇപ്പോൾ ഭരിക്കുന്ന ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇച്ഛാശക്തി തന്നെയാണ്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് പാകിസ്ഥാനെ മുച്ചൂട് മുടിക്കാൻ തന്നെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഈ താലിബാൻ ഉപയോഗിച്ചിട്ട് പാകിസ്ഥാൻ അടിക്കാൻ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അഫ്ഗാനിസ്ഥാനിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, അപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ ചെയ്താൽ എന്ന രീതി. അപ്പോൾ അവരിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് താലിബാൻ്റെ ഫോറിൻ മിനിസ്റ്റർ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നിട്ട് 8 ദിവസമാണ് ഇവിടെ ഇത് ചെയ്ത് ഒരുപാട് ഡിസ്കഷൻ നടന്നു. അത് സാധാരണ ഒരു ഫോറിൻ ഡെലിഗേറ്റ് ഇന്ത്യയിൽ വരുമ്പോൾ, ഇന്ത്യയിൽ നിന്നല്ല ഏതൊരു രാജ്യത്ത് പോകുമ്പോഴും മാക്സിമം 4 ഡേയ്സ്, അതിൽ കൂടുതൽ നിൽക്കാറില്ല. പക്ഷേ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് അങ്ങോട്ട് ചെന്നത്. അപ്പോൾ ഈ സമയത്ത് തന്നെ ഈ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ ഉണ്ടാവുന്ന സമയത്ത് തന്നെയാണ് പാകിസ്ഥാന് വലിയ രീതിയിലുള്ള ഒരു മെസ്സേജ് കൊടുത്തത് ആമിർ ഖാൻ മുത്താക്കി. അത് നമ്മളാരെങ്കിലും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ഡോസിൽ തിരിച്ചു കിട്ടുന്നു. അപ്പോൾ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ ഉണ്ടാവുമ്പോഴാണ് എന്താണ് പാകിസ്ഥാൻ കാബൂൾ അറ്റാക്ക് ചെയ്തില്ലേ, അപ്പോൾ തിരിച്ചടി കൊടുത്ത ഡബിൾ ഡോസിലാണ്. അത് 58ഓളം പാക് സൈനികരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അപ്പോൾ എന്തിനായാലും ഇപ്പോൾ താലിബാൻ അഫ്ഗാനിസ്ഥാൻ നടത്തിയ പാകിസ്ഥാനിൽ നടത്തിയ കരയാക്രമണത്തിൽ 25ഓളം പാക് ഭടന്മാർ പട്ടമായി. പിന്നെ അത് മാത്രമല്ല, ഈ സൗത്ത് വസീറിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം ഈ POKയുടെ ഭാഗമായിട്ടാണ് അതിൻ്റെ അടുത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്കറിയാം ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ബോർഡർ ഷെയർ ചെയ്യുന്നത് 2300 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഏകദേശം 350 കിലോമീറ്ററോളം ഈ POKയിലും ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മുമ്പ് അമിത്ഷായും രാജ്നാഥ് സിംഗും മോദിയൊക്കെ പറഞ്ഞ ഓർമ്മയില്ലേ, POKയിൽ ഒരു തുള്ളി രക്തം പൊടിയാതെ POK നമ്മുടെ ഭാഗമാകും, ഇന്ത്യയുടെ ഭാഗമാകും എന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? ഇതൊക്കെ കാരണം തന്നെയാണ്, കളിക്കുന്ന ഫുൾ ഇന്ത്യ തന്നെയാണ്. ഈ ഇപ്പം അസിമിന് പറഞ്ഞില്ലേ ഇതിന് പിന്നെ ഇന്ത്യയാണ് ആണോ? ആണെങ്കിൽ തനിക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? തനിക്ക് അവിടെ തീവ്രവാദികളെ കയറ്റിവിട്ട് പെഹൽഗാമിലെ സാധാരണക്കാരായ ജനങ്ങളെ മുണ്ടുപൊക്കി നോക്കി മതം നോക്കി കൊല്ലാൻ പറ്റുമെങ്കിൽ ഇതിലപ്പുറം ഇന്ത്യക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു ടീസർ മാത്രമാണ്. ഈ ട്രെയിലർ പുറകെ വരും, സിനിമ വലിയ പിക്ചറായിട്ട് പുറകെ അതും വരാനുണ്ട്. എല്ലാം കൂടി ഉണ്ടല്ലോ. ആഴ്ച മുച്ചൂട് മുടിച്ചിട്ട് എന്താ പറയണ്ടത്, മോലെ പറഞ്ഞാൽ എല്ലാം ഒന്നും നടന്നില്ലെങ്കിൽ പച്ചക്ക് കൊടുത്തിട്ട് ജഗനി മണ്ണ് വിടും എന്ന് പറഞ്ഞാൽ എല്ലാം പച്ചക്ക് കൊടുത്തിട്ട് Narendra Modi പ്രധാനമന്ത്രി സ്ഥാനത്ത് മാറുമ്പോഴുണ്ടല്ലോ ഈ പാകിസ്ഥാനെ മുച്ചൂട് മുടിച്ചിട്ട് അഫ്ഗാനിസ്ഥാൻ മൊത്തത്തിൽ പിടിച്ചെടുക്കും, ഇന്ത്യയുടെ ഭാഗമാക്കിയിട്ട്. മുമ്പ് അഖണ്ഡ ഭാരതം എന്നൊക്കെ RS ഒക്കെ പറയുന്നത് അത് എത്രത്തോളം നടക്കുന്നറിയില്ല. അതായത് നമുക്കവിടെ ഭൂമി മതി, അവിടുത്തെ ആൾക്കാർ ആവശ്യമില്ല ഇന്ത്യയിലേക്ക്. മുമ്പ് കുറച്ച് ദിവസം മുന്നേ നമ്മുടെ RSSൻ്റെ മോഹൻ ഭാഗവത് പറഞ്ഞില്ലേ, POK നമ്മുടെ ഭാഗമാണ്, അതായത് അവിടെ അനധികൃതമായി ആൾക്കാർ കയറി താമസിക്കുന്നത് അവരൊക്കെ പുറത്താക്കിയിട്ട് POK നമുക്ക് നമ്മുടെ രാജ്യത്തിന് അറ്റാച്ച് ചെയ്യണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും ഈ മോദി പോയി കഴിഞ്ഞാൽ ഇനി വരുന്ന യോഗിയാണ്. യോഗി വന്നു കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കില്ല. ഇനിയിപ്പോൾ എന്താ പറയണ്ടത്, സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിനെ പോലെ അമേരിക്കൻ പ്രസിഡൻ്റാണെന്ന് നോക്കില്ല, പുള്ളി വേറെ റേഞ്ച് കളികളാണ്. Narendra Modi വരെ സോഫ്റ്റ് ഇതൊന്നും ഉണ്ടാവില്ല, വേറെ റേഞ്ച് കളികളായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും ഈ പാകിസ്ഥാനിലെ സൗത്ത് വസീറിസ്ഥാനിൽ കയറിയിട്ട് ഇവിടെ നമ്മുടെ താലിബാൻ്റെ ആൾക്കാർ 25ഓളം പാക് ഭടന്മാരെ പട്ടമാക്കി. വലിയൊരു ഇമ്പോർട്ടൻ്റ് ഇതാണ്, അത് വലിയൊരു മെസ്സേജാണ്. അത് ശരിക്കും അതിന് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് അസിം മുനീർ, പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസിം മുനീർ പറയുന്നത്. ആണെങ്കിൽ എന്താടോ പോയി പണിയോക്കാൻ പറ, ആ രീതിയിൽ തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസ്. നമുക്ക് കാത്തിരിക്കാം, ഇനിയും ഒരുപാട് സംഭവങ്ങൾ താലിബാൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും ഇന്ത്യക്ക് വേണ്ടിയിട്ട്. നമ്മൾ എന്താ പറയുക, ജീവൻ വരെ ത്യജിക്കാൻ വരെ തയ്യാറായി നിൽക്കുകയാണ് അഫ്ഗാനിസ്ഥാൻ്റെ താലിബാൻ ആൾക്കാരൊക്കെ. നമുക്ക് നോക്കാം, കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.